ഇന്ന് വലിയൊരു പ്രതിസന്ധി ഉണ്ടാകും, ഇന്നൊരു അനർത്ഥം ഉണ്ടാകുമെന്ന് ചിന്തിക്കുന്ന സമയത്ത് ദൈവശബ്ദം കേൾക്കണം. ഇന്ന് യഹോവ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ. ഹല്ലേലൂയ. നിങ്ങളെ ഞെരുക്കുന്ന, നിങ്ങളെ ഭീതിപ്പെടുത്തുന്ന, നിങ്ങളെ നശിപ്പിച്ചു കളയുമെന്ന് പറഞ്ഞ് വാദിച്ചു നിൽക്കുന്ന ശത്രുവിനെതിരെ ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ പോകുകയാണ്. ഹല്ലേലൂയ. ഇന്നത്തെ ശാലോം സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരുപാട് സ്നേഹത്തോടെ വന്ദനം ചെയ്യുന്നു. കാത്തിരിക്കുന്ന ആരും ലജ്ജിച്ചു പോകാതെ, പ്രാർത്ഥിക്കുന്നവർ ലജ്ജിച്ചു പോകാതെ, സമയമാകുമ്പോൾ ഇറങ്ങി വന്ന് ദൈവം നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. വിശ്വസിക്കുക. ഇന്നത്തെ സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് നൽകിയ ദൂത്, ഇസ്രായേൽ ജനം ചെങ്കടലിന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷനിലുള്ള ദൂത് ദൈവം നൽകിയത്. അവര് ഈജിപ്റ്റ് വിട്ടു പോകുന്നെങ്കിലും അവരെ പിന്തുടരുന്ന ഫറവോനും ശക്തി അവൻ്റെ പിന്നാലെ ഉണ്ടായിരുന്നു. അവർ ചെങ്കടലിന് മുമ്പിലേക്ക് വന്നപ്പോൾ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, പുറകോട്ട് തിരിയാനും പറ്റുന്നില്ല. അപ്പോൾ ഒത്തിരി അവർ നിലവിളിക്കുകയും പിറുപിറുക്കുകയും ഒക്കെ ചെയ്തു. ഇന്ന് നമ്മൾ മിക്കവരും അങ്ങനത്തെ പ്രതിസന്ധികൾ കടന്നു പോകുന്നവരാ. മുന്നോട്ട് പോകാനായി വഴിയില്ല, ഒരു വഴിയും കാണുന്നില്ല, പെരുവെള്ളം മാത്രമേ ഉള്ളൂ, പുറകോട്ട് തിരിച്ചു പോകാൻ പറ്റത്തുമില്ല. അപ്പം ഇങ്ങനെ ലോക്കായി നിൽക്കുന്ന, ബ്ലോക്കായി നിൽക്കുന്ന ചില ജീവിതത്തിലെ പ്രശ്നങ്ങളുമായി ഒരുപാട് പേര് ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. ദൈവം നിങ്ങളുടെ ബ്ലോക്ക് മാറ്റും. ഒരു പെരുവഴി ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കും. ഹല്ലേലൂയ. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം 13-14 വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അതിന് മോശ ജനത്തോട്, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പിൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ. അപ്പൊ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം എനിക്ക് തന്ന വചനം ഇതാ, ഇന്ന് നിങ്ങൾക്ക് ദൈവം ചില രക്ഷ ചെയ്യാൻ പോവുകയാണ്. ഇന്ന് ദൈവം ചെയ്യാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ. അപ്പം എനിക്കറിയാം, ഇന്ന് ആർക്കൊക്കെയോ ദൈവം ചില വിടുതൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇന്നെന്ന് പറയുമ്പോൾ ഇന്ന് തന്നെ ദൈവം ചെയ്യും. നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമ്യരെ ഇനി ഒരു നാളും കാണുകയില്ല. യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പിൻ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ബഹളം ഉണ്ടാക്കണ്ട, ആങ്ഷ്യസ് ആകണ്ട, പിറുപിറുക്കണ്ട, നിങ്ങൾ ദൈവസന്നിധിയിൽ കാത്തിരിക്കുക. യഹോവ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു രക്ഷ ചെയ്യും. അപ്പൊ ആ സംഭവത്തിൽ ദൈവം ഇടപെട്ട കാര്യമല്ല, ഇന്ന് നിങ്ങൾ കാണുന്ന മിസ്രയീമിനെ. അപ്പൊ ഇന്നാണ് നിങ്ങൾ ഈ പ്രശ്നം കാണുന്നത്, ഇന്നാണ് നിങ്ങൾക്ക് പ്രതികൂലമായിട്ട് കാണുന്നത്, ഇന്നാണ് നിങ്ങളെ കൊല്ലുമെന്ന് പറയുന്ന സൈന്യം പുറകെ വരുന്നത്. ഇന്ന് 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 കർത്താവിന്റെ മറുപടി കേട്ടോണം, നാളെ എന്നല്ല. ഇന്ന് നിങ്ങൾ യഹോവ ചെയ്യാനിരിക്കുന്ന രക്ഷ കാണും. ആമേൻ. ഇപ്പൊ മിസ്രയീമ്യരും സൈന്യവും ഇന്നാണ് നിങ്ങളെ കൊല്ലാൻ പുറകെ നിൽക്കുന്നതെങ്കിൽ കർത്താവ് പറയുന്നു, ഇന്ന് രക്ഷ ചെയ്യാൻ പോകുകയാ, ഇന്ന് ചെയ്യാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ. ഇന്ന് കണ്ട മിസ്രയീമിനെ ഇനി ഒരു നാളും കാണുകയില്ല. ഇന്ന് യഹോവ നിങ്ങൾക്കൊണ്ട് യുദ്ധം ചെയ്യും. ആമേൻ.
ആ ദൂത് ഏറ്റെടുത്തോ. ഇന്ന് ചില വിടുതലുകൾ ദൈവം ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കെതിരെ നിങ്ങളെ നശിപ്പിച്ച് കളയുമെന്ന് വാദിച്ചത് ഭീഷണിപ്പെടുന്ന ചില ശക്തികളെ കൊണ്ട് കർത്താവ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി അവരുടെ നടുവിൽ രക്ഷ ചെയ്യാൻ പോവുകയാണ്. ഒരു രക്ഷ ചെയ്യാൻ പോവുക, അത്ഭുതം ചെയ്യാൻ പോവുകയാണ്. ആമേൻ പറഞ്ഞേ, ആമേൻ, ഹല്ലേലൂയ. ഇന്ന് നിങ്ങൾക്ക് ദൈവം ഒരു രക്ഷ തരട്ടെ. ഇന്ന് നിങ്ങളുടെ പ്രതിസന്ധിയിൽ ദൈവം ഇറങ്ങി വന്ന് ഇടപെടട്ടെ. ഒരു കിഴക്കൻ കാറ്റിനെ അടുപ്പിച്ചതുപോലെ, ദൂതനെ അയച്ചതുപോലെ, മുൻപിലും പിൻപിലും ദൈവത്തിന്റെ ദൂതന്മാരെ അയച്ചതുപോലെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇടയ്ക്ക് കയറി നിൽക്കട്ടെ. ആമേൻ. ശത്രു തൊടാതെ, ആ വെയിലേൽക്കാതെ, ഉഷ്ണമേൽക്കാതെ, തണുപ്പടിക്കാതെ ദൈവം ദൂതനെ അയക്കും. അഗ്നി മേഘ തൂണുകളെ ദൈവം നിർത്തും. ഹല്ലേലൂയ. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ ഒരു രക്ഷ ദൈവം കരുതിയിട്ടുണ്ട്. ഹല്ലേലൂയ. 14-ാം അധ്യായത്തിന്റെ 25-ാം വാക്യത്തിൽ ദൈവം അന്ന് യുദ്ധം ചെയ്തു. അവിടെ എഴുതിയിരിക്കുന്ന വാക്കിങ്ങനെയാണ്: അവരുടെ രഥചക്രങ്ങളെ തെറ്റിച്ച് ഓട്ടം പ്രയാസമാക്കി. എന്ന് പറഞ്ഞാൽ വേഗത്തിൽ നടന്നു പോകുന്ന ഇസ്രായേൽ ജനത്തെ ഓടിച്ച് കൊല്ലാനായി പിന്തുടർന്ന് രഥത്തിൽ ഓടി വന്ന ശത്രുവിന്റെ രഥത്തിന്റെ ഓട്ടത്തെ ദൈവം പ്രയാസമാക്കി. ആമേൻ. രഥത്തിന്റെ ചക്രത്തിന്റെ ഓട്ടം ദൈവം. അപ്പൊ ദൈവം വിചാരിച്ചാൽ, ദൈവം ഇടപെട്ടാൽ ശത്രുവിന്റെ വേഗത കുറയും, ശത്രുവിന്റെ വേഗത നിൽക്കും. ഹല്ലേലൂയ. അടുത്ത വാക്യം കേട്ടോണേ. അതുകൊണ്ട് മിസ്രയീമ്യർ നാം ഇസ്രായേലിനെ വിട്ട് ഓടിപ്പോകാം, യഹോവ അവർക്ക് വേണ്ടി മിസ്രയീമ്യരോട് യുദ്ധം ചെയ്യുന്നു എന്ന് പറഞ്ഞു. നോക്കിക്കേ, ദൈവം പറഞ്ഞല്ലോ നിങ്ങൾക്ക് ഇന്ന് ദൈവം രക്ഷ നൽകും, യഹോവ ഇന്ന് യുദ്ധം ചെയ്യുമെന്ന് പറഞ്ഞില്ലേ? അത് മിസ്രയീമ്യർ തിരിച്ചറിഞ്ഞു. അവരുടെ രഥത്തിന്റെ ഓട്ടം സ്പീഡ് കുറഞ്ഞപ്പോൾ, അത് ചലിക്കാതെ വന്നപ്പോൾ അവർ തന്നെ പറയുകയാണ്, ദൈവം ഈ മിസ്രയീമ്യർക്കെതിരായിട്ട് ദൈവം യുദ്ധം ചെയ്യുകയാണ്, ഇസ്രായേലിന് വേണ്ടി ദൈവം യുദ്ധം ചെയ്യുകയാണ്. ഞാൻ പറയാം, നിങ്ങളുടെ ശത്രുക്കൾ തിരിച്ചറിയാൻ വേണം ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇടപെടാൻ പോവുകയാണ്. ആമേൻ. അവർ പറയും ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടില്ല, ദൈവം നിങ്ങളുടെ കൂടെ ഉള്ളത് കൊണ്ടാണ് ഇന്ന് നിങ്ങൾ ജീവിച്ചിരിക്കുന്ന ചിലർ പറയും. ആമേൻ. അത്തരം ആമേൻ വാക്കുകൾ പുറത്തു വരണമെങ്കിൽ ദൈവം ചെയ്യാനിരിക്കുന്ന രക്ഷയെ നമ്മളൊന്ന് വിശ്വസിച്ചാൽ മതി, ദൈവം ചെയ്യും. ഓട്ടം ദുഷ്കരമാക്കി, ഓട്ടം പ്രയാസമാക്കി, രഥങ്ങളുടെ ഓട്ടത്തെ ദൈവത്തിന്റെ ജനത്തിന്റെ നിങ്ങളുടെ നന്മകളെ പിടിച്ചെടുക്കും എന്ന് പറഞ്ഞ് പിന്തുടർന്ന ശത്രുവിൻ്റെ ഓട്ടം ദൈവം ദുഷ്കരമാക്കി. എന്തായിരുന്നു ആ ശത്രു പറഞ്ഞെന്നറിയാമോ? 15-ാം അധ്യായത്തിന്റെ 8-9 വാക്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ശത്രു പറയാണ്, ഞാൻ പിടിക്കും, ഞാൻ പിന്തുടരും, ഞാൻ പിടിക്കും, ഞാൻ കൊള്ള പങ്കിടും, കൊല്ലും, കൊള്ള പങ്കിടും.
എൻ്റെ ആശ അവരാൽ പൂർത്തിയാകുമെന്ന് ശത്രു പറഞ്ഞു. ആമേൻ. ഇതാണ് ശത്രുവിൻ്റെ ഉദ്ദേശം. നിങ്ങളുടെ നന്മകളെ അപഹരിക്കുവാൻ, നിങ്ങളുടെ ആരോഗ്യം ഇല്ലാതാക്കുവാൻ, നിങ്ങളുടെ ജീവനെ തന്നെ അപകടപ്പെടുത്തുവാൻ, അപായപ്പെടുത്തുവാൻ പിശാചുണ്ടാക്കുന്ന സകല കെണികളും പദ്ധതികളെയും ദൈവം തകർത്ത് കളയും. ആമേൻ. ഹല്ലേലൂയ. കാർന്നു തിന്നുന്ന രോഗങ്ങൾ പോലെ തളർത്തിക്കളയുന്ന ശക്തികൾ നിങ്ങളുടെ ശരീരത്തെ കയ്യിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ കർത്താവ് അതിൻ്റെ ഓട്ടത്തെ, ആ രോഗശക്തിയുടെ മൂവ്മെന്റിനെ കർത്താവ് പ്രയാസമാക്കാൻ പോവുക, ബ്ലോക്ക് ചെയ്യാൻ പോവുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ ആത്മാവിൽ ഞാൻ തിരിച്ചറിയുന്നു, ആ ചില രോഗശക്തികൾ ക്രീപ്പ് ചെയ്യുന്ന പോലെ, ഇഴഞ്ഞു കയറുന്നത് പോലെ ശരീരത്തിൻ്റെ അകത്തേക്ക് കയറിക്കൂടി എന്താ പറയുന്നത്, കടിച്ചു പിടിച്ചു നിൽക്കാൻ പോകുന്ന ശക്തികളെ കർത്താവ് ദുഷ്കരമാക്കി അതിൻ്റെ ശക്തിയെ ക്ഷയിപ്പിച്ച് കളയുന്ന ഒരു കാഴ്ച ദൈവം എന്നെ കാണിക്കുക യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ. യേശുവിൻ്റെ നാമത്തിൽ അതിൻ്റെ ശക്തി ക്ഷയിച്ചു പോകട്ടെ. ആമേൻ. പിന്തുടരും, പിടിക്കും, കൊന്നുകളയുമെന്ന് പറഞ്ഞ ആ ശക്തികൾ യേശുവിൻ്റെ നാമത്തിൽ അതിൻ്റെ ശക്തി ക്ഷയിക്കട്ടെ. ഹല്ലേലൂയ. എന്താണ് ഒടുവിൽ സംഭവിച്ചത് നമുക്കറിയാം. അവിടെ സംഭവിച്ചതാണ്, കുറച്ച് കഴിഞ്ഞപ്പോൾ ആരവരെ പിന്തുടർന്ന് വന്നോ, ആരവരുടെ മരണം കാണാൻ നോക്കിയോ, അവരെല്ലാം ആ വെള്ളത്തിൽ, യഹോവ തുറന്നുവിട്ട വെള്ളത്തിൽ അവർ നശിച്ചുപോയി. അവരുടെ ശവങ്ങൾ പൊങ്ങി. ഹല്ലേലൂയ. തൻ്റെ ജനത്തെ ദൈവം ഒരിക്കലും കൈവിടുകയില്ല. ആമേൻ. ഇതാരെങ്കിലും നശിക്കാനുള്ളൊരു ദൂതൊന്നും അല്ല പറയുന്നത്. പക്ഷേ നിങ്ങളെ നശിപ്പിക്കുമെന്ന് പറയുന്ന ശത്രുവുണ്ട്. മോഷ്ടിക്കുവാനും അറുക്കാനും മുടിക്കാനും വന്ന ശത്രു, അവനെ ദൈവം നേരിട്ടോളും. നിങ്ങൾ അതിന് നടുവിലൂടെ മുന്നോട്ട് പോകും. ആ പ്രതിസന്ധികളുടെ നടുവിലൂടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകും. ദൈവം നിങ്ങൾക്ക് നൽകിയ വാഗ്ദത്തങ്ങളെ നിങ്ങൾ പ്രാപിക്കും. ഈ ഇസ്രായേൽ ജനം അക്കരെ കടന്നു കഴിഞ്ഞപ്പോൾ അവർ കാണുകയാണ്, മിസ്രയീമ്യരെല്ലാം അവിടെ രഥങ്ങളോടുകൂടി ആ സൈന്യവും ഫറവോൻ ഉൾപ്പെടെ, ഫറവോ അതുവരെ എഴുന്നേറ്റില്ലായിരുന്നു, ഫറവോ ഉൾപ്പെടെ ചെങ്കടലിൽ മുങ്ങിപ്പോയി. അവരുടെ ശവങ്ങളും രഥങ്ങളും ഒക്കെ കടൽ തീരത്തടിഞ്ഞു. 15-ാം അധ്യായത്തിൽ വന്നപ്പോൾ ഒരു പാട്ട് പാടി ദൈവത്തെ സ്തുതിക്കുന്നൊരു കാഴ്ചയുണ്ട്. 15:3 എഴുതിയിരിക്കുകയാണ്, യഹോവ യുദ്ധവീരൻ, യഹോവ എന്ന അവൻ്റെ നാമം. ആമേൻ. യഹോവ യുദ്ധവീരൻ. ആമേൻ, ആമേൻ. ഒന്ന് പറഞ്ഞേ, യഹോവ യുദ്ധവീരൻ. നമുക്ക് വേണ്ടി ദൈവം ഇറങ്ങി വരും. കഴിവില്ലാത്തവർക്ക് വേണ്ടി, പ്രാപ്തിയില്ലാത്തവർക്ക് വേണ്ടി, ആര് സഹായിക്കാനില്ലാത്തവർക്ക് വേണ്ടി, അനാഥന്മാർക്ക് വേണ്ടി, വിധവമാർക്ക് വേണ്ടി ദൈവം വിളിച്ചിറങ്ങി ഈ ലോകപ്രകാരം യുദ്ധം ചെയ്യണ്ട, പോരാടണ്ട എന്ന് പറഞ്ഞിട്ട് ദൈവത്തെ അനുസരിച്ച് നിൽക്കുന്നവർക്ക് വേണ്ടി, പ്രാർത്ഥിക്ക്, നീ പ്രാർത്ഥിച്ചാൽ വിടുതലുണ്ടാകുമെന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കാൻ തയ്യാറാകുന്നവർക്ക് വേണ്ടി ദൈവം യുദ്ധം ചെയ്യും. ആത്മാവിൽ പ്രാർത്ഥിക്കുന്നവർ, ആത്മാവിൽ പോരാടി പ്രാർത്ഥിക്കുന്ന ജനമുണ്ട്, അവർക്ക് വേണ്ടി ദൈവം യുദ്ധം ചെയ്യും. യഹോവ യുദ്ധവീരൻ. ദൈവത്തിൻ്റെ ഭക്തന്മാരെല്ലാം ദൈവം യുദ്ധം ചെയ്യുന്നവനാണെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് അവർ മാനുഷികമായി പോരാടാതെ ഇരുന്നത്. ദൈവം അവർക്കൂടി യുദ്ധം ചെയ്തു. അങ്ങനെ പറഞ്ഞപ്പോഴും അങ്ങനെ ചെയ്തപ്പോഴും ദൈവം യുദ്ധം ചെയ്തു. ദൈവം നമുക്കൂടി പ്രവർത്തിക്കും.
ആമേൻ. ഒന്ന് വിശ്വസിച്ച് പറഞ്ഞേ, കർത്താവ് എനിക്ക് വേണ്ടി ഇടപെടും, ദൈവം എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നമ്മുടെ പ്രതിസന്ധികൾ മാറിപ്പോകും, നമ്മൾ ജയിക്കും, മുന്നോട്ട് പോകും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് ദൈവം ഒരു രക്ഷ നിങ്ങൾക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. ഇന്ന് ഒരു ജയം ദൈവം കരുതിയിട്ടുണ്ട്. പ്രിയ കർത്താവേ, ഈ സന്ദേശം കേട്ട് ആ വചനത്തെ സ്വീകരിച്ച് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ ഇന്ന് നേരിടുന്ന എല്ലാ യുദ്ധങ്ങളെയും എല്ലാ പ്രതിസന്ധികളെയും ഈ മക്കൾക്ക് വേണ്ടി കർത്താവേ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങി വന്ന് ഒരു വലിയ ജയം നൽകേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. യഹോവയുടെ യുദ്ധങ്ങളെ ചെയ്യുന്നവരായ ചിലർ ഇതിന് നടുവിലുണ്ട്. കർത്താവേ, അവർക്ക് വേണ്ടി നീ യുദ്ധം ചെയ്യും. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ യഹോവ തന്നെ ഇറങ്ങി വന്ന് ഈ മക്കൾക്ക് ഒരു വലിയൊരു ജയം തരണം. വഴി ദൈവം തുറക്കണം, അത്ഭുതങ്ങൾ ദൈവം ചെയ്യണം. ഇന്ന് എന്ന് പറഞ്ഞ ഈ ദിവസം തന്നെ ഒരു രക്ഷ ഉണ്ടാകട്ടെ. ഇന്ന് ദൈവം യുദ്ധം ചെയ്യട്ടെ. ഇന്നൊരു വിടുതൽ ഉണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇന്നൊരു വഴി തുറക്കട്ടെ. ഇന്ന് സംഭവിക്കട്ടെ, ഇന്ന് സംഭവിക്കട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുക. ഇന്ന് ദൈവം നിങ്ങൾക്ക് വേണ്ടി രക്ഷ കരുതിയിട്ടുണ്ട്. ഈ സന്ദേശം നിങ്ങൾ എല്ലാ ദിവസവും ചെയ്യുന്നത് പോലെ കുറേ പേർക്ക് ഷെയർ ചെയ്യണം, പങ്കുവെക്കണം. ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ഭാഗത്ത് സബ്സ്ക്രൈബ് ചെയ്താൽ അതിനുശേഷം ബെൽ ബട്ടൺ അമർത്തിയാൽ ഓൾ എന്ന് വരുന്ന ഭാഗത്ത് ഓൾ അടിക്കാം. അപ്പോൾ ഞങ്ങളെല്ലാ പ്രസംഗവും, എല്ലാ ദിവസത്തെയും പ്രസംഗം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. നിങ്ങൾക്ക് വചനം കേൾക്കാം, അനേകർക്ക് ഇത് ഷെയർ ചെയ്യാം. Okay, God bless you. Have a victorious day.